നമസ്കാരം, അമ്പിളി അനിൽകുമാറാണ്. അപ്പോൾ Daksha യുടെ വെരിക്കോസ് വെയിൻ ഓയിൽ 7 ദിവസം ഉപയോഗിച്ചു, ഇനി എന്ത് ചെയ്യണം എന്നുള്ളത് ആളുകളുടെ സംശയമാണ്. 7 ദിവസം ഓയിൽ ഉപയോഗിച്ചു, നിങ്ങൾക്ക് അത്യാവശ്യം വേദനയ്ക്കൊക്കെ ആശ്വാസം കിട്ടി, ഒരു കാരണവശാലും സ്റ്റോപ്പ് ചെയ്യരുത്. ഒരു 21 ദിവസം തുടർച്ചയായിട്ട് ഓയിൽ ഉപയോഗിക്കുക. 7 ദിവസം മാത്രമേ ചൂട് പിടിക്കേണ്ട ആവശ്യമുള്ളൂ. സാധാ രീതിയിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ പലപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, താഴെ നിന്ന് മുകളിലോട്ട് നന്നായിട്ട് എണ്ണ അപ്ലൈ ചെയ്യുക, ലൈറ്റ് പ്രഷറിൽ മസാജ് ചെയ്യുക, ഒരു അരമണിക്കൂറിന് ശേഷം ചൂടുവെള്ളത്തിൽ ടവൽ മുക്കി ചൂട് പിടിക്കുക. ഇനി 7 ദിവസം കഴിഞ്ഞു, ഇനി ചൂട് പിടിക്കേണ്ട ആവശ്യമില്ല. ചൂടുവെള്ളത്തിൽ കഴുകിക്കളഞ്ഞാൽ മതി. ഓയിൽ അപ്ലൈ ചെയ്ത് അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പം കഴുകിക്കളയാം. കൂടാതെ ഇപ്പോൾ വെരിക്കോസ് വെയിനൊക്കെ മാറി, വേദനകൾ മാറി, ഇനി പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്നുണ്ടല്ലോ. 21 ദിവസത്തിന് ശേഷം നിങ്ങളൊരു മാസത്തിൽ ഒരിക്കലെങ്കിലും എന്ത് ചെയ്യുക, ഏതെങ്കിലും ഓയിൽ, ഇപ്പോൾ ഞാൻ Daksha യുടെ വെരിക്കോസ് വെയിൻ തന്നെ ഉപയോഗിക്കണമെന്നൊന്നും പറയില്ല, എനി ഓയിൽ അപ്ലൈ ചെയ്യുക. ഈ രീതിയിലൊക്കെ ഒന്ന് മസാജ് ചെയ്ത് എന്ത് ചെയ്യുക, ഉറങ്ങുന്ന സമയത്ത് തലയണ വെച്ചിട്ട് കാലുയർത്തി വെച്ച് കിടക്കുക. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഇനി അങ്ങോട്ടേക്ക് വെരിക്കോസ് വെയിൻ എന്നുള്ള പ്രശ്നത്തെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഇപ്പോൾ വർഷങ്ങളായിട്ടുള്ള പ്രശ്നമുണ്ട്, ഞരമ്പ് വല്ലാതെ തടിച്ച് കിടക്കുന്നു, ഭയങ്കര പ്രശ്നമുള്ള ആളുകൾക്ക് 21 ദിവസം കൊണ്ട് ചിലപ്പം ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നുള്ളൂ എന്ന് വിചാരിച്ചു. അങ്ങനെയുള്ളവർ നമ്മളെ വീണ്ടും കോണ്ടാക്ട് ചെയ്യുക, നമ്മളോട് അഭിപ്രായങ്ങൾ ചോദിക്കുക. അതിനുശേഷം കുറച്ച് നാളും കൂടി ഞങ്ങൾ പറയുന്ന ആ ഒരു കാലാവധി വരെ ഓയിൽ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ധാരാളം ആളുകളുടെ സംശയമാണ് Daksha യുടെ വെരിക്കോസ് വെയിൻ ഓയിൽ എത്ര പ്രാവശ്യം ഉപയോഗിക്കണം എന്നുള്ളത്. എത്ര പ്രശ്നമുള്ള ആളുകൾക്കും ദിവസത്തിൽ ഒരു പ്രാവശ്യം മാത്രം ഓയിൽ അപ്ലൈ ചെയ്താൽ മതി. പകൽ സമയങ്ങളിൽ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ സ്കിൻ അലർജിയുടെ ഓയിൽ, അത് പ്രശ്നമുള്ള ഏരിയയിൽ എവിടാണോ നിങ്ങൾക്ക് സ്കിന്നിന് ഡ്രൈനെസ് വരുന്നത്, ചൊറിച്ചിലെ പ്രശ്നങ്ങൾ വരുന്നത്, ആ ഏരിയയിൽ മാത്രം സ്കിൻ അലർജിയുടെ ഓയിൽ ഉപയോഗിക്കുക. വെരിക്കോസ് വെയിൻ്റെ ഓയിൽ പാദം തൊട്ട് അരക്കെട്ട് വരെയാണ് ഉപയോഗിക്കേണ്ടത്. നല്ല രീതിയിൽ ഓയിൽ അപ്ലൈ ചെയ്യണം. അല്ലാതെ പാദത്തിൽ മാത്രമേ വെരിക്കോസ് വെയിൻ ഉള്ളൂ, അവിടെ മാത്രം ഇട്ടാൽ പോരെ എന്ന് ചോദിക്കുന്നവരുണ്ട്. അത് പോരാ, ഡീപ്പ് ഓയിലാണ് ചെയ്യേണ്ടത്. നല്ല രീതിയിൽ ഓയിൽ എടുക്കണം. ഒരു ബോട്ടിൽ ഓയിൽ ഒരു 5 അല്ലെങ്കിൽ 6 ദിവസത്തേക്ക് കിട്ടുള്ളൂ. ആ രീതിയിൽ എണ്ണ നന്നായിട്ട് അപ്ലൈ ചെയ്ത് മസാജ് ചെയ്യുക. അരമണിക്കൂറിന് ശേഷം ചൂട് പിടിക്കുക കേട്ടോ. വെരിക്കോസ് വെയിൻ്റെ ഓയിൽ ഉപയോഗിക്കുമ്പം വേദന കൂടുന്നു എന്ന് പറയുന്നുണ്ട്. അത് നല്ല മുറിവുള്ള ആളുകൾക്ക് ആണ് ചെറുതായിട്ട് വേദന കൂടുന്നത്. നല്ല ലക്ഷണമാണ്. കാരണം നിങ്ങൾ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല. ഓയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുക, മുറിവിലാക്കരുത്. നന്നായി ഓയിൽ അപ്ലൈ ചെയ്യുക, ലൈറ്റ് പ്രഷറിൽ മസാജ് കൊടുക്കുക, അരമണിക്കൂറിന് ശേഷം ചൂടുവെള്ളത്തിൽ കഴുകി വൃത്തിയാക്കുക. കൂടാതെ മുറിവ് കൃത്യമായിട്ട് വൃത്തിയായി സൂക്ഷിക്കുക. റെസ്റ്റ് എടുക്കുക, കുറച്ചൊന്ന് റെസ്റ്റ് എടുത്താൽ മതി. ചൂട് പിടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ വേദന കൂടി എന്ന് പറയുന്ന ആളുകൾ ചൂട് പിടിക്കേണ്ട, ഓയിൽ അപ്ലൈ ചെയ്യുന്നത് ഒഴിവാക്കണ്ട കേട്ടോ. അത് കണ്ടിന്യൂസ് ആയിട്ട് ഓയിൽ അപ്ലൈ ചെയ്യുക. ഒരു 21 ദിവസമാണ് നമ്മൾ പറയുന്നതെങ്കിൽ 21 ദിവസം കംപ്ലീറ്റ് ആയിട്ട് ഓയിൽ ഉപയോഗിക്കുക.